ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരി കാക്കത്തോട് പാലത്തിന് സമാന്തരമായി നിർമ്മിച്ച താൽക്കാലിക റോഡ് കനത്ത മഴയിൽ ഒലിച്ചുപോയി. റോഡിന് ബലക്ഷയം നേരിട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മുതൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിട്ടിരുന്നു. ഇന്നലെ രാത്രിയാണ് താൽക്കാലിക റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയത്. ഒറ്റപ്പാലം പട്ടാമ്പി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ മാങ്ങോട് തൃക്കടീരി റോഡ് വഴിയും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ വെള്ളിനേഴി വഴിയുമാണ് തിരിച്ചുവിടുന്നത്. കാക്കത്തോടിന് കുറുകെ പുതിയ പാലത്തിന്റെ പണി നടക്കുന്നുണ്ടെങ്കിലും പൂർത്തിയായിട്ടില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.